പറയേണ്ടി വന്നു, അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതൊരു വലിയ മനസ്സല്ലേ ആ മനസ്സ്.
പിന്നെ
അതാണ് പറഞ്ഞത്. അവരിപ്പോൾ നിയന്ത്രണത്തിലാണ്. അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞത് ഇനി പറയില്ല. അത് ഭംഗിയായിട്ട്
മാപ്പ് പറഞ്ഞാലെല്ലാം തീരാവുന്നതല്ലേ ഉള്ളൂ.
കാര്യങ്ങൾ പറഞ്ഞു പോകണം. പക്ഷെ ഒരു കാര്യമുണ്ട്, അവരെ എല്ലാവരും ഇട്ട് ഉപദ്രവിക്കുന്നുണ്ട്. അതിവിടെ വന്നാൽ അറിയാം. പക്ഷേ അത് നേരത്തെ ഗോപൻ സ്വാമിയെ മക്കളെയാണ് ഉപദ്രവിച്ചത്. ഇന്ന് ഗോപസ്വാമിയുടെ മഹാസമാധിയാണ്. ഈ നാട്ടിലെ മുഴുവൻ ആളുകളും വന്നിട്ടുള്ള സമാധി. ഇനി ഗോപസ്വാമിയും മക്കളും ഒന്നും ഒറ്റയ്ക്കല്ല, ഒരുപാട് ആളുകളുണ്ടാവും. ഇനി അങ്ങനെയൊന്നും ഓട്ടിച്ചിട്ട് അടിക്കാനും ഓട്ടിച്ചിട്ട് പാട്ട് കേൾക്കാൻ
ആ രാഹുലിൻ്റെ മുഖത്ത് ആ ഒരു പുഞ്ചിരി ശ്രദ്ധിക്കാതെ പോകരുത്.
ബുദ്ധിമുട്ടുള്ളവർ മാറി എവിടെയും ചെന്ന് താമസിക്കണം.
ഇന്നിപ്പോൾ തിരുത്തി
ഒന്നും കൂടി നമുക്കത് കേൾക്കാം. പുള്ളി പറയുന്ന പ്രസക്തമായൊരു ഭാഗമുണ്ട്.
പാട്ടൊക്കെ അടിക്കാനും ഓട്ടിച്ചിട്ട് പാട്ട് കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മാറി എവിടെയും ചെന്ന് താമസിക്കണം. പാട്ടൊക്കെ ഇനി കൃത്യമായിട്ട് ഇടും.
തിരുത്തി മാപ്പ് പറഞ്ഞു.
അതായത് പാട്ട് കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ മാറി താമസിക്കണം. കാരണം അവിടെ ഈ വലിയ ബോക്സൊക്കെ വെച്ചിട്ട് ഭയങ്കര പാട്ടും ബഹളമൊക്കെ ആയിരുന്നു. അതിന് ആൾക്കാർ പോയി കേസ് കൊടുത്തായിരുന്നു. ഇന്ത്യയിൽ നിയമങ്ങളുണ്ടല്ലോ, സുപ്രീം കോടതിയുടെ ഉത്തരവനുസരിച്ച് ഒരു നിശ്ചിത ഡെസിബിളിന് താഴെ മാത്രമേ ഈ പാട്ടും കൂത്തും ഒക്കെ നടക്കൂ. അപ്പം അവിടെ ആൾക്കാർ പോയി കേസ് കൊടുത്ത് ഭയങ്കര നാട്ടുകാർക്ക് ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. പാട്ട് കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ വേറെ വല്ലയിടത്തും മാറി താമസിച്ചോളണം, അതാണ് അണ്ണൻ പറയണത്. ഇതെത്ര ഭീകരമായിട്ടൊരു സംഭവമാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. കാര്യം കഴിഞ്ഞ ഒരു 4-5 മാസമായിട്ട് കേരളത്തിൽ ഈ ശബ്ദമലിനീകരണത്തിനെതിരെ പല ജില്ലകളിൽ നിന്നും പോലീസിന് കംപ്ലൈൻറ്റ് പോവുകയും പള്ളിയാണെങ്കിലും അമ്പലമാണെങ്കിലും അവിടെയൊക്കെ ചെന്നിട്ട് പോലീസുകാർ ശബ്ദം കുറയ്ക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പല കാര്യങ്ങളും നമ്മളിപ്പം ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മളതിൻ്റെ വാർത്തകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വിജയം, അതായത് പലരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞ്, അതായത് വ്യക്തി സ്വാതന്ത്ര്യം ജനാധിപത്യ സമൂഹത്തിൽ പരമപ്രധാനമാണെന്നും ഈ ശബ്ദം മലിനീകരണം കൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളതൊക്കെ ആ ഒരു ബോധവൽക്കരണത്തിൻ്റെ ഒരു ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇയാൾ വെക്കുന്നത്. അതായത് പാട്ട് കേൾക്കുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി മാറി താമസിക്കാൻ. അപ്പോൾ എങ്ങോട്ടാണ് നമ്മുടെ ഈ നാട് പോകുന്നത്? ഈ ജനാധിപത്യത്തിൻ്റെ പല സംവിധാനങ്ങളെയും ഉറപ്പിക്കാനായിട്ടും അതിനെ നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമായിട്ട് മാറ്റാനായിട്ടുള്ള ഒരു ശ്രമം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറുവശത്ത് ഇതുപോലുള്ള ഈ സമാധി, അതായത് മരണത്തിന് ഒരു പുതിയൊരു നിർവചനം കൊണ്ട് കൊടുക്കുക. സമാധി ആകുമ്പോഴത്തേക്കും ആൾക്കാർ യഥേഷ്ടം ഇഷ്ടമുള്ള കണക്ക് ആരെ വേണമെങ്കിലും നമുക്ക് സമാധിയാക്കാമെന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് വന്നിരിക്കുകയാണ്. പോലീസിന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനും ഭയമായിരിക്കും. ഇനി ഇതിപ്പോൾ ആരെങ്കിലും തല്ലിക്കൊന്നിട്ട് അലക്കല്ലിനകത്ത് മറവ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആരും ഇനിയിപ്പോൾ പോയിട്ട് ഡയറക്റ്റായിട്ട് പോയി ക്വസ്റ്റ്യൻ ചെയ്യില്ല. Because ഇവിടെ ഒരു പ്രസിഡൻറ്റ് ഉണ്ട്. ഇനിയിപ്പം ശബ്ദമലിനീകരണത്തിൻ്റെ പേരിൽ ആൾക്കാർക്ക് കേസ് കൊടുക്കാനും അല്ലെങ്കിൽ പോലീസിൽ വിളിച്ച് പറയാനും ഒരു ചെറിയൊരു ഭയം സ്വാഭാവികമായിട്ടുണ്ടാകും. ചിലപ്പം ഇതുപോലുള്ള അമ്പലങ്ങളും പള്ളികളുമൊക്കെ വോളിയം കൂട്ടാനും സാധ്യതയുണ്ട്. ഒരു മതത്തിന് ഇങ്ങനെ നമ്മൾ അപ്പീസ് ചെയ്താൽ ബാക്കി എല്ലാവരും അത് ആ പാത പിന്തുടർന്ന് അവരവരുടേതായ രീതിയിൽ അവർ അക്രമങ്ങൾ കൂടുതൽ കാണിക്കും. ഇതൊരു പാഠമായിരിക്കണം. ഒരു ഇൻസിഡൻറ്റിൽ കൂടി വേറെ എന്തെല്ലാമാണോ മറികടക്കാൻ പോകുന്നത്.